ഇന്ന് യഥാർത്ഥത്തിൽ സമസ്തയുടെ കീഴിൽ 16 ഉപഘടകങ്ങൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ സമസ്തയോട് അടുത്ത് നിൽക്കുന്നത്, ചേർന്ന് നിന്നുകൊണ്ട് പൂർണ്ണമായ അനുസരണത്തോടുകൂടെ സമസ്ത എന്ത് കൽപ്പിക്കുന്നുവോ അത് അപ്പടി നടപ്പിൽ വരുത്താൻ തയ്യാറായിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു സംഘടനയുണ്ടെങ്കിൽ അത് SKSSF എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരാണ് ഇപ്പോൾ സമസ്തന്റെ ഊന്നുവടിയായി നിലകൊള്ളുന്നത്. ഒരു കാലത്ത് SYSന് ആ പേരുണ്ടായിരുന്നു. ഇപ്പോൾ സമസ്തയുടെ കൂടെ നിന്നുകൊണ്ട് എന്ത് പറയുന്നുവോ അത് അപ്പടി കാതോർത്ത് നടപ്പിൽ വരുത്താൻ തയ്യാറായിക്കൊണ്ട് നടക്കുന്ന ആ വിഭാഗം അത് ഈ മക്കളാണ്. അള്ളാഹു അവരുടെ ഈ പ്രവർത്തനം സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇതിനെ സമസ്തയുടെ കൂടെ നിന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർക്ക് അള്ളാഹു എല്ലാ കഴിവും പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്.
സിന്ദാബാദ് SKSSF സിന്ദാബാദ് സിന്ദാബാദ്.